എല്ലാ പ്രേക്ഷകർക്കും വി വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏഞ്ചൽ വിദ്യ, അതായത് ഏഞ്ചൽ നമ്പർ എന്താണെന്നാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാവുന്നതിന് ഉപകരിക്കുന്ന ഒരു നമ്പറായിരിക്കും ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത്. എന്നാൽ ചിലർ ചോദിച്ചിരിക്കാം, ഏഞ്ചൽ നമ്പറിൻ്റെ വിദ്യ പഠിച്ചാൽ ജോലിക്ക് പോകാതെ പൈസ കിട്ടുമോ എന്ന്. അതുണ്ടാകില്ല. ഏഞ്ചൽ വിദ്യയിലൂടെ നിങ്ങൾക്ക് വരാനുള്ള പൈസ, അതായത് കടം വല്ലതും കിട്ടുവാനുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ പണം വന്നു ചേരാനുള്ളൊരു മാർഗമോ ആയിരിക്കും നിങ്ങളിൽ എത്തിപ്പെടുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ജോലിയില്ലാതിരിക്കുന്ന വ്യക്തികൾക്ക് ജോലിയോ പണം നിങ്ങളിൽ എത്തിപ്പെടാൻ വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു റീസൺ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഇത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പായി നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അത് മനസ്സിൽ വിചാരിക്കുക. ആദ്യം നിങ്ങളുടെ ഇടത് കൈയുടെ മോതിര വിരലിൽ അറ്റത്തായിട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് എഴുതുക. അതിനുശേഷം അരമണിക്കൂറോളം ഇത് കയ്യിൽ മായ്ക്കാതെ വയ്ക്കുക. തന്നെ മാഞ്ഞു പോവുകയോ ചെയ്താൽ കുഴപ്പമില്ല. ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇടത് കൈയിലെ മോതിര വിരലിൽ ചെയ്യുന്നതോടൊപ്പം നിങ്ങളിലേക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉറപ്പായും വന്നു ചേരുന്നതായിരിക്കും. ഇത് ഫലപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ മുന്നേ അറിയാവുന്ന വ്യക്തികളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.